രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും വിള്ളൽ വീഴ്ത്തുന്ന തീവ്രവാദ നുഴഞ്ഞുകയറ്റങ്ങളെ തടയിടാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നടപടികൾക്ക് മുന്നോടിയായാണ് പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് മുസ്ലിം ഭൂരിപക്ഷ അയൽ രാജ്യങ്ങളിൽ നിന്ന് പീഡിതരായി ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന ആ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നേടുന്നതിനുള്ള കാലപരിധിയിൽ ഇളവ് നൽകുന്ന നിയമ ഭേദഗതിയാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. എന്നാൽ രാജ്യത്തെ നിലവിലുള്ള ഒരു പൗരനെയും ബാധിക്കാത്തതും തങ്ങളുടെ രാജ്യങ്ങളിലെ മതപീഡനം മൂലം കുടിയേറേണ്ടി വന്ന ജനസമൂഹത്തിന് ആശ്വാസം നൽകുന്നതുമായ ബില്ലിനെ നഖശികാന്തം എതിർത്തുകൊണ്ട് അനാവശ്യ ഭീതി പരത്തി വർഗീയ ചേരിതിരിവുണ്ടാക്കി ഇസ്ലാമിക വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ മത്സരിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. ഈ ബില്ലിൽ നിന്ന് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള മുസ്ലിം ജനവിഭാഗത്തെ ഒഴിവാക്കിയത് ഇസ്ലാമിക പാർശ്വവൽക്കരണത്തിന്റെയും വർഗീയ ധ്രുവീകരണ അജണ്ടയുടെയും ഭാഗമായിട്ടാണെന്നാണ് ഇവരുടെ വാദം. ഇന്ത്യയിൽ ജനിച്ചവരോ ഇന്ത്യൻ പൗരത്വം നേടിയവരോ ആയ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഈ നിയമം ഒരു തരത്തിലും ബാധിക്കുകയില്ലെങ്കിലും വെറുതെ ഇസ്ലാമിക വികാരം ഇളക്കിവിട്ട് കലാപകലുഷിതമായ അന്തരീക്ഷം രാജ്യത്ത് ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുവാനുള്ള നീക്കങ്ങളാണ് ഇതിലൂടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലുള്ള ന്യൂനപക്ഷങ്ങളെ മതത്തിന്റെ പേരിൽ ക്രൂരമായി ഇല്ലായ്മ ചെയ്യുന്നത് ആ രാജ്യങ്ങളിലെ ഭൂരിപക്ഷമാണെന്ന കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. താലിബാനിസവും മതനിന്ദാ നിയമവും ജോലി മേഖലകളിലെ അതിക്രൂര വിവേചനങ്ങളും അനുഭവിക്കുന്ന ഈ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ചെറിയ ഒരു ആനുകൂല്യം നൽകുന്നതിൽ എന്തിനാണ് ഇത്ര എതിർപ്പ്? ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാഷ്ട്രങ്ങളിൽ ന്യൂനപക്ഷമായി കഴിയുന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗങ്ങൾ തങ്ങളുടെ വിശ്വാസങ്ങളിൽ തുടരുന്നതിന് തടസ്സം അവിടുത്തെ ഭൂരിപക്ഷങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന സമാനതകളില്ലാത്ത പീഡനങ്ങൾ തന്നെയാണ്. അത്തരം മതപീഡനങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണവും അഭയവും നൽകുന്ന തീരുമാനമാണ് ഈ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലെ ഭേദഗതിയാണിത്. ഈ നിയമമനുസരിച്ച് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിൽ വന്ന കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. ആഗോള വ്യാപകമായി ഇസ്ലാമിക തീവ്രവാദം ശക്തി പ്രാപിച്ചിരിക്കുന്ന ഈ കാലത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും വിദ്യാവിഹീനരായ ചെറുപ്പക്കാരെ സ്വാധീനിക്കാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകര സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പിന്തുണയോടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവർ ആസൂത്രണം ചെയ്തത് സമാനതകളില്ലാത്ത സ്ഫോടനങ്ങളും കലാപങ്ങളുമായിരുന്നുവെന്ന് കേന്ദ്ര ഏജൻസികളും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
സാധുവായ പാസ്പോർട്ടോ യാത്രാരേഖകളോ ഇല്ലാതെ ഇന്ത്യയിൽ പ്രവേശിക്കുകയോ വ്യക്തമായ രേഖകളോടെയാണെങ്കിൽ പോലും അനുവദനീയമായ സമയത്തിനും അപ്പുറത്ത് ഇവിടെ തങ്ങുകയോ ചെയ്യുന്ന ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരെയും അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കുന്നതിന് മുന്നൊരുക്കമായിട്ടാണ് ചിലർ ഈ ബില്ലിനെ കരുതുന്നത്. എന്തു തന്നെയായാലും നിലവിലുണ്ടായിരുന്ന നിയമത്തിലെ വ്യവസ്ഥകൾ അതേപടി നിലനിർത്തിയിട്ടുള്ളതുകൊണ്ട് പതിനൊന്ന് വർഷം ഇന്ത്യയിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർക്ക് രാജ്യ മത വ്യത്യാസമില്ലാതെ ഇന്ത്യയിൽ പൗരത്വത്തിന് അർഹതയുണ്ട്. അത് തുടരുകയും ചെയ്യും. അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ മൂന്ന് രാജ്യങ്ങളിലെ മത ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് പത്ത് വർഷം ഇന്ത്യയിൽ പിന്നിട്ടവർക്ക് കൂടി ഈ ആനുകൂല്യം ലഭിക്കുമെന്നാണ് ചുരുക്കം. ചുരുക്കി പറഞ്ഞാൽ വിവാദമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യം തികച്ചും വർഗീയമോ അതല്ലെങ്കിൽ ഭാവിയിൽ രാജ്യത്തു നിന്നും പുറന്തള്ളപ്പെടാൻ സാധ്യതയുള്ള സക്കീർ നായിക്കിനെയോ മറ്റ് മത തീവ്രവാദികളുടെയോ ആഹ്വാനം കേട്ട് ഇന്ത്യയുടെ തെക്കേ അറ്റം വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങൾ പേറുന്നവരെയൊക്കെ കുറിച്ച് ആണെന്ന് വ്യക്തമാണ്. അനധികൃതമായി ഇതര രാജ്യങ്ങളിലേക്ക് കുടിയേറുകയോ സഹാനുഭൂതികൾ മുൻനിർത്തി സ്വീകരിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരിൽ പലരും അവർ ചെന്ന രാജ്യങ്ങളിൽ മത തീവ്രവാദ നീക്കങ്ങൾ നടത്തുകയും ആ രാജ്യത്തിൻ്റെ ദേശീയതയ്ക്ക് വിരുദ്ധമായി നീങ്ങുകയും ചെയ്തതിലൂടെ അനധികൃത കുടിയേറ്റക്കാരെ എല്ലാം ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രമേൽ ഭീകരമായ പ്രതിസന്ധികളാണ് അനധികൃത കുടിയേറ്റക്കാരായി എത്തിയവരിലൂടെ തീവ്രവാദികൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇറ്റലിയിലും ഫ്രാൻസിലും ജർമ്മനിയിലും ഫിലിപ്പൈൻസിലും ഒക്കെ അതിന് ഉദാഹരണങ്ങളുണ്ട്. ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ ലോകം കീഴടക്കാൻ ഇറങ്ങിയവരുടെ പദ്ധതികൾ പൊളിയുകയും തിരിച്ചടികൾ ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണ് അവരിപ്പോൾ. ഏതായാലും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ മറുത്തൊന്ന് ശബ്ദിക്കാൻ പോലുമാകാതെ മതത്തിൻ്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന ക്രൈസ്തവർ അടക്കമുള്ള ജനവിഭാഗങ്ങളുടെ നിലവിളികൾക്കുള്ള മറുപടി കൂടിയാണ് ഈ നിയമം.